ഇന്നലെ ആലപ്പുഴ കബർസ്ഥാനിൽ ഖബർസ്ഥാനിൽ ഒരു കാഴ്ചയ്ക്ക് ഞാൻ സാക്ഷ്യം വഹിച്ചു കോരിച്ചൊരിയുന്ന മഴയെത്തും മണിക്കൂറുകളോളം ഒരു ചെറുപ്പക്കാരൻ ഒരു ഖബറിൻ്റെ അരികിലിരുന്ന് വിതുമ്പിക്കൊണ്ട് ചെയ്യുകയാണ് ദൂരെ നിന്ന് നോക്കിയാൽ ഖബറിൽ കിടക്കുന്ന വ്യക്തിയോട് സംസാരിക്കുന്ന പ്രതീതി ഞാൻ നടന്നരികിൽ ചെന്ന ഇദ്ദേഹത്തിനോട് ചോദിച്ചു ഒരുപാട് നേരമായല്ലോ ഇവിടെ ഇരിക്കുന്നു ഒരുപാട് നേരമായല്ലോ വിതുമ്പുന്നു ആരാണ് ഈ ഖബറിൽ കിടക്കുന്നത് അദ്ദേഹം എഴുന്നേറ്റ മുഖത്തേക്ക് നോക്കി വിതുമ്പുന്ന ഹൃദയത്താല് കരയുന്ന വിറക്കുന്ന ചുണ്ടുകളാലേ എന്നോട് പറഞ്ഞു ഉസ്താദ് ഇതെന്റെ പ്രിയപ്പെട്ട ഉമ്മയാണ് ബാല്യത്തിൽ വാപ്പ നഷ്ടപ്പെട്ട എന്നെ പോറ്റി വളർത്തിയതും ജീവിതത്തിന്റെ പടവുകളിൽ എവിടെയും വീണുപോകാതെ കൈത്താങ്ങായതും ഉമ്മയാണ് ഒന്നര വർഷം മുമ്പ് ഉമ്മ അഹുവിന്റെ അറഹമത്തിലേക്ക് യാത്രയായി ഉസ്താദ് ഈ പെയ്യുന്ന മഴയിൽ ഞാനും എൻ്റെ മക്കളും സുരക്ഷിതമായി വീട്ടിൽ താമസിക്കുമ്പോൾ ഖബറാകുന്ന ഈ വീട്ടിൽ എൻ്റെ ഉമ്മ തനിച്ചല്ലേ വസ്താദെ എനിക്ക് സങ്കടമടക്കാൻ വയ്യാതെ ഞാൻ ഓടി വന്ന ഉമ്മാക്ക് കൂട്ടായിരുന്നതാണ് കേട്ടപ്പോൾ എൻ്റെ ഹൃദയം തകർന്നുപോയി ഉമ്മയും മാപ്പയും ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് യാതൊരു വിലയും കൊടുക്കാതെ വൃദ്ധസദനത്തിലാക്കുന്ന മക്കൾ അറിയണം നഷ്ടപ്പെട്ടു പോയ ഉമ്മയുടെ വില ഉമ്മ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ ആഗ്രഹിക്കാത്ത മക്കൾ ഖബറിൻ്റെ അരികിൽ വന്ന് ഉമ്മാക്ക് കൂട്ടിരിക്കുകയാണ് അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് അക്ഷറത്ത് നൽകട്ടെ